ഹലോ ഗൈസ്, ഞാനിന്നൊരു ഞണ്ട് റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ കിച്ചണിലേക്ക് പോവാം. പാൻ അടുപ്പത്ത് വെച്ച് കടുകെല്ലാം താളിച്ചതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്ത് നന്നായിട്ട് ഇളക്കി അത് വീണ്ടും വഴണ്ടി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് തക്കാളിയും പച്ചമുളക്, കറിവേപ്പില ഇവയെല്ലാം ഇതുപോലെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഇതിൻ്റെ എല്ലാം ഒരു പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് പുളി ചേർത്ത് കൊടുത്ത് അതിനെ വീണ്ടും ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. നന്നായിട്ട് അത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിനകത്തേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി വീണ്ടും അതിനെ ഒന്നുകൂടി തിളയ്ക്കാൻ അനുവദിക്കണം. അത് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് നമുക്കതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞണ്ട് ഗ്രേവിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ചേർത്ത് കൊടുത്തു വെച്ചതിന് ശേഷം ഒരു മൂടി വെച്ച് നമുക്കത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞണ്ട് വേവാൻ ഒരു 5-10 മിനിറ്റ് മതിയാകും. അത് വെന്ത് കഴിയുമ്പോഴേക്കും നമുക്ക് അടച്ചു വെച്ചിരുന്ന ഞണ്ടിനെ നമുക്കൊന്ന് തുറന്നു നോക്കാം. അപ്പോഴേക്കും നല്ലൊരു മണം വരും. ആ ഒരു മണം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അങ്ങനെ ഇതെല്ലാം ഒന്നുകൂടി ഇളക്കി ഉപ്പും മസാലയും എല്ലാം നന്നായിട്ട് നോക്കിയതിന് ശേഷം നമുക്കതിനകത്തേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നല്ല കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കണം. തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ തന്നെ കറിയുടെ രുചി മാറും, അറിയാമല്ലോ. കറി ഒന്ന് കുറുകി കെട്ടുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റ് നമുക്കത് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ചൂടോടെ നമുക്കത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.